MG ശ്രീകുമാറും ഭാര്യ ലേഖയും സോഷ്യൽ മീഡിയയിലെത്തുമ്പോൾ അത് കാണാനും അവരുടെ വിശേഷങ്ങളറിയാനും കാത്തിരിക്കുന്നവർ ഏറെയുണ്ട്. ഇരുവരും ഒരുമിച്ച് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത് മിക്കപ്പോഴും ക്ഷേത്ര ദർശനങ്ങളിലോ ഒരുമിച്ച് ഏതെങ്കിലും ഷോകൾ കാണുവാനോ ഒക്കെ ആയിരിക്കും. അപ്പോഴുണ്ടാകുന്ന അവിചാരിതമായ ചില സംഭവങ്ങൾ വൈറലായി മാറുകയും ചെയ്യും. അക്കൂട്ടത്തിൽ ആഴ്ചകൾക്ക് മുമ്പ് വൈറലായ ഒരു വീഡിയോയാണ് ലിഫ്റ്റിൽ നിന്നും MG ശ്രീകുമാറും ഭാര്യ ലേഖയും ഒരുമിച്ച് ഇറങ്ങി വരുന്നതും പിന്നാലെ ഒരാൾ ഓടി വന്ന് ശ്രീകുമാറിന്റെ തോളിൽ കൈയിടുന്നതും. പെട്ടെന്ന് അതിഷ്ടപ്പെടാതെ വന്ന ലേഖ ആ കൈ എടുത്തു മാറ്റുന്നത് ഓൺലൈൻ ചാനലുകൾ പകർത്തിയ വീഡിയോകളിൽ കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ ലേഖയ്ക്കെതിരെ കമന്റുകളുടെ പ്രവാഹമായിരുന്നു. അഹങ്കാരി, അഹംഭാവത്തിന് കയ്യും കാലും വെച്ചവൾ എന്ന് തുടങ്ങി ആയിരത്തിലധികം കമന്റുകളാണ് വീഡിയോകൾക്ക് താഴെ വന്നത്. ഒരു വീഡിയോയല്ല, നിരവധി യൂട്യൂബ് ചാനലുകളിലായി വന്നത്. അതിനിടയിൽ ലേഖയെ പിന്തുണച്ചും ആളുകളുണ്ട്. ഒരു പരിചയവുമില്ലാത്തവർ താരങ്ങളെ കാണുമ്പോൾ ഓടി വരുന്നതും ഫോട്ടോ എടുക്കുന്നതുമെല്ലാം പതിവാണെങ്കിലും തോളിൽ കൈയിടുന്നതും കഴുത്തിന് ചുറ്റിപ്പിടിക്കുന്നതുമൊക്കെ മോശം തന്നെയാണ്. ലേഖ ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സംഭവം നടന്ന് ആഴ്ചകൾക്കിപ്പുറം ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ലേഖ നേരിട്ട് പ്രതികരിക്കുകയായിരുന്നു സിനി ലൈഫിനോട്. ലേഖ അയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇയാൾ വന്ന് തോളിൽ കൈയിടുന്നതിന് മുന്നേ അയാൾ എന്നെ വന്ന് ഇടിച്ച് കാലിലങ്ങ് ചവിട്ടി വേദനിപ്പിച്ചു. എനിക്കെന്റെ ദേഹം വേദനിപ്പിക്കുന്നത് ഒട്ടും സഹിക്കാനാകില്ല. അത് പോട്ടെ എന്ന് വെച്ചപ്പോഴാണ് ശ്രീകുട്ടന്റെ തോളിൽ വന്ന് കൈയിടുന്നത് കണ്ടത്. 10-39 വർഷമായി കൂടെ നടക്കുന്നയാളല്ലേ, പുള്ളിയെ ആരെങ്കിലും വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നത് തനിക്ക് സഹിക്കാനാകില്ല. അതാണ് അയാൾ തോളിലിട്ട കൈ പിടിച്ചു മാറ്റാൻ കാരണമെന്ന് ലേഖ പറയുന്നു. മാത്രമല്ല, ഓൺലൈൻ മീഡിയകൾ പകർത്തിയ വീഡിയോയിൽ ഞാൻ കൈ പിടിച്ചു മാറ്റുന്നത് മാത്രമേയുള്ളൂ. അതിനു മുന്നേ എന്നെ ഇടിച്ചതും കാലിൽ ചവിട്ടിയതുമൊന്നും ഇല്ലെന്നും ലേഖ പറയുന്നുണ്ട്. മാത്രമല്ല, വീഡിയോയ്ക്ക് താഴെ എന്നെക്കുറിച്ച് വളരെയധികം മോശമായ കമന്റുകളുമുണ്ട്. അതിലൊന്നും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ താൻ വർഷങ്ങളായി കേൾക്കുന്നതാണ്. പക്ഷേ സംഭവത്തിന്റെ സത്യാവസ്ഥ ഇതാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു ലേഖ. അതേസമയം ആഴ്ചകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഈ വീഡിയോ ലക്ഷക്കണക്കിന് പേരാണ് ഇതുവരെ കണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതികരണവുമായി ലേഖ രംഗത്തു വന്നത്. അതേസമയം MG ശ്രീകുമാറിനെ ടോപ് സിംഗർ റിയാലിറ്റി ഷോയിലെ ജഡ്ജിംഗ് പാനലിൽ നിന്നും ഒഴിവാക്കിയെന്ന വാർത്ത എത്തിയതിനു പിന്നാലെ അദ്ദേഹം പ്രതികരണവുമായി എത്തിയിരുന്നു. ചാനൽ എന്നെ ഒഴിവാക്കിയതല്ലേ, അവർ തിരിച്ചു വിളിച്ചാൽ താൻ എത്തും എന്ന് MG sreekumar പറയുകയായിരുന്നു. പിന്നാലെ ആയിരക്കണക്കിന് പേരാണ് ശ്രീകുമാറിനെ തിരിച്ച് ടോപ് സിംഗറിലേക്ക് എത്തിക്കണമെന്ന ആവശ്യവുമായി ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.